ഇത്തവണത്തെ I P L മിനി ഓക്ഷനിൽ ടീമുകൾ ലക്ഷ്യമിടുന്ന താരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആന്ദ്രേ റസലും ഗ്ലെൻ മാക്സ്വെല്ലും ഗ്രീനും ഒക്കെയാണ്. എങ്കിലും ഏറ്റവും കൂടുതൽ ആളുകളുടെയും കണ്ണുടുക്കാൻ പോകുന്ന താരം കാമറൂൺ ഗ്രീൻ തന്നെയായിരിക്കും. കാമറൂൺ ഗ്രീനെ കുറിച്ച് പറയുമ്പം പുള്ളി മുംബൈ ഇന്ത്യൻസിനോടൊപ്പം ആർ സി ബിക്കൊപ്പം ഒക്കെ കാഴ്ചവെച്ച ഇന്നിങ്സുകളുടെ മനോഹാരിത ആരും മറന്നിട്ടില്ല. ഒരുപോലെ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മത്സരത്തിന്റെ ഗതി തിരിക്കാൻ കഴിയുന്ന താരമായതുകൊണ്ട് നിലവിൽ വാലറ്റ് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ടീമുകളും താരത്തിനെ സ്വന്തമാക്കാൻ ശ്രമിക്കും എന്നുള്ള കാര്യം ആരും മറക്കണ്ട. പക്ഷേ ഈ ഒരു താരത്തിനെ സ്വന്തമാക്കുക ഒന്നെങ്കിൽ സി എസ് കെ അല്ലെങ്കിൽ കെ കെ ആർ ആയിരിക്കും. കാരണം അവർക്കാണ് ബഡ്ജറ്റ് ഏറ്റവും കൂടുതൽ റിമൈനിങ് ആയിട്ടുള്ളത്. മോസ്റ്റ് പ്രോബബ്ലി അത് സി എസ് കെയിൽ നിന്നും ആയിരിക്കില്ല, കെ കെ ആറിലേക്ക് തന്നെ ആയിരിക്കും. പക്ഷേ ഇതൊരു വല്ലാത്ത ഡെത്ത് റോളാണ് എന്ന് പറയേണ്ടി വരും. കാരണം താരത്തിനെ സ്വന്തമാക്കാൻ സൺറൈസേഴ്സ് ശ്രമിക്കും, ഡൽഹി ശ്രമിക്കും, എൽ എസ് ജി ശ്രമിക്കും, കെ കെ ആർ ശ്രമിക്കും. പക്ഷേ കെ കെ ആറിനാണ് ചാൻസ് കൂടുതലെങ്കിലും കാമറൂൺ ഗ്രീൻ്റെ കാര്യത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി എന്താണെന്ന് വെച്ചാൽ ആളൊരു ഓസ്ട്രേലിയൻ പ്ലെയർ ആണ് എന്നതിന് പുറമെ ആളൊരു ഇഞ്ചുറി പ്രോൺ പ്ലെയർ ആണ്. അദ്ദേഹത്തിൻ്റെ പഴയ മികവ് പരിക്കിന് ശേഷം തിരിച്ചു വന്നപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിനൊരു മേജർ സർജറി കഴിഞ്ഞിട്ട് വരുന്ന താരമാണ്. മികവുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും വേഗം പരിക്കിൻ്റെ പിടിയിലേക്ക് ഈ ഒരു താരം വീണു പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കരുത്. അദ്ദേഹം ഓസ്ട്രേലിയൻ പ്ലെയർ ആയതുകൊണ്ട് തന്നെ ആഷസിനുള്ള ടീമിൽ ആളുണ്ട്. അത് കഴിഞ്ഞു വരുന്ന വേൾഡ് കപ്പ് വേൾഡ് കപ്പ് ടി ട്വൻ്റിക്കും അദ്ദേഹമുണ്ട്. അപ്പം ഓസ്ട്രേലിയൻ പ്ലേയേഴ്സിനെ പൊതുവെ നാഷണൽ ഡ്യൂട്ടിക്ക് വേണ്ടി പ്രീമിയർ ലീഗ് പോലെയുള്ള, ഇന്ത്യൻ പ്രീമിയർ ലീഗ് പോലെയുള്ള ടൂർണമെൻറ്റുകളിൽ നിന്നും റെസ്ട്രിക്റ്റ് ചെയ്യുന്ന പരിപാടി ക്രിക്കറ്റ് ഓസ്ട്രേലിയയ്ക്ക് ഉള്ളതുകൊണ്ടും അവർക്ക് അത്യാവശ്യം കമ്മിറ്റ്മെൻറ്റ് ക്രിക്കറ്റ് ഓസ്ട്രേലിയയോട് ഉള്ളതുകൊണ്ടും വലിയ തുകയ്ക്ക് ഈ ഒരു താരത്തിനെ ലേലം കൊണ്ട് എന്ന് പറഞ്ഞ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ള വസ്തുത കൂടി ഓർക്കേണ്ടതാണ്. അപ്പം കാമറൂൺ ഗ്രീൻ ഏറ്റവും വലിയ ഹോട്ട് ഫേവറേറ്റ് ആണ് എങ്കിൽ പോലും കാമറൂൺ ഗ്രീനെ സൈൻ ചെയ്യുമ്പോൾ എല്ലാ കളിയിലും നിങ്ങൾക്ക് അയാളെ കളിപ്പിക്കാൻ കഴിയും എന്നുള്ള വിശ്വാസം വേണ്ട. ഒരു ഇഞ്ചുറി പ്രോൺ പ്ലെയർ ആണ്. അതിനു പുറമെ ഓസ്ട്രേലിയയുടെ റെസ്ട്രിക്ഷൻ ഇമ്പോസ് ചെയ്യപ്പെടാൻ ചാൻസ് ഉള്ള താരം കൂടിയാണ് ഗ്രീൻ എന്നത് ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ.